ഇനി ഇതൊരു 10,000 പ്രാവശ്യം തട്ടിയിട്ടാലും എനിക്ക് കുഴപ്പമില്ല. തൂത്താലും പോകാത്ത കുറെ വേസ്റ്റുകൾ.
ഷാനവാസ് ബാക്കിയുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന ലാംഗ്വേജ് എൻ്റെ അടുത്ത് സംസാരിക്കണ്ട.
നീ ആരാ?
സീറോ സ്റ്റാൻഡേർഡ് ഈ ഹൗസിൽ എന്താ?
പോടാ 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 പോടാ.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച, ഇന്നത്തെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ചർച്ച ഈ പെൺകുട്ടി ജിസേലിൻ്റെ ഡ്രസ്സാണ്. ഈ സീസൺ തുടങ്ങിയ കാലം തൊട്ട് ജിസേലിനെതിരായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ജിസേലിൻ്റെ ഈ തന്ത്രം ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് പഠിച്ചിട്ട് വന്ന അടികളി അഭ്യാസം മുഴുവൻ ഇവിടെ കേരളത്തിൽ വന്ന് പയറ്റി എല്ലാവരെയും സാരിത്തുമ്പി കോർത്തിണക്കി കൊണ്ടു നടക്കുന്ന ആ ഒരു ഗെയിം, സ്വന്തം കാര്യം മാത്രം സിന്ദാബ എന്നുള്ള രീതിയിൽ കിച്ചണിലൊക്കെ ഇപ്പം അത് നിന്നിട്ടുണ്ട്. കിച്ചണിലൊക്കെ കയറി ഓരോന്ന് ചെയ്യുക, ന്യൂട്രൽ ആൾക്കാരെ മുഴുവൻ പുറകെ ഇങ്ങനെ നടത്തുക. അതിന് എനിക്ക് തോന്നുന്ന ഒരു പരിധി വരെ, ഞാൻ അതങ്ങനെ ഇന്ന് വരെ ഒരു വീഡിയോ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പുരുഷന്മാരെ ഇങ്ങനെ ആരാധനയോടെ പുറകെ നടക്കാനുള്ള പ്ലാസ്റ്റിക് സർജറി മൊത്തം ചെയ്ത് അത് ആ രീതിക്കൊരു പരിവാക്കി വെച്ച്, എന്നിട്ട് എല്ലാ പുരുഷന്മാരെയും ഇങ്ങനെ പുറകെ നടന്നോണമെന്നുള്ള രീതിക്കുള്ള വേഷവിധാനം തന്നെ ഇടുന്ന ആ ഒരു വാക്ക് ഞാൻ ഇതുവരെ വീഡിയോ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ പറയാണ്, ആ ഒരു തന്ത്രം കൂടെ ജിസേലിൻ്റെ അകത്ത് പ്രയോഗിക്കുന്നുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാകും. പിന്നെ പറഞ്ഞ അപ്പം തന്നെ നമ്മൾ വസന്തങ്ങളും അമ്മായിമാരും ആകുന്നതുകൊണ്ടാണ് പറയാത്ത. ജിസേലിൻ്റെ എല്ലാ വേഷവിധാനവും ജിസേല് പ്രേക്ഷകരെയും അതിനുള്ളിലെ പുരുഷന്മാരെയും എല്ലാം പുറകെ നടക്കാൻ വേണ്ടി. എന്നിട്ട് അയാളുടെ നോട്ടം ശരിയായില്ല, ജിസേലിനെ അയാൾ നോക്കിയാൽ ശരിയല്ല, ഓരോ പേര് പറഞ്ഞിട്ട് മറ്റുള്ളവർ കംപ്ലൈന്റ് പറയും. അവൻ ജിസേലിൽ നടന്നു പോയപ്പോൾ അങ്ങനെ നോക്കുന്ന കണ്ടു, അക്ബർ ഒരിക്കൽ നോക്കുന്നതിനൊക്കെ പറയും. ഇത് ഈ നോക്കെന്ന് പറയുമ്പോൾ അപ്പം തന്നെ എല്ലാവരും കൂടെ പറയും നോക്കുന്നവൻ്റെ കുറ്റം. അങ്ങനെയുള്ളപ്പോൾ സ്ത്രീകൾ ഇതേപോലത്തെ വേഷങ്ങളിട്ട് വന്ന് പുരുഷന്മാരുടെ, അതും ഇതുപോലൊരു ഷോയിൽ വീടും നാടും എല്ലാം വിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഇതുപോലെ പ്രദർശിപ്പിക്കണം. ഇത് പക്ഷെ ആരാന്നറിയാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ബിഗ് ബോസ് ആണ്. നിങ്ങൾക്ക് സീസൺ 1 തൊട്ട് സീസൺ 7 വരെ നിങ്ങൾക്ക് വാച്ച് ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, കുറേ ഞരമ്പന്മാരായ പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ വേണ്ടി ബോസേട്ടൻ ഓരോ പ്രാവശ്യവും ഏതെങ്കിലും ഒരു ആളെ കണ്ടെത്തി അവരുടെ കുറേ സീനുകൾ അങ്ങനെ ക്യാമറ വെച്ച് ഇങ്ങനെ ക്യാമറ വെച്ച് ക്യാമറാമാൻ കിടന്നങ്ങ് പാടുപെടുമായിരുന്നു. ഇതിന് മുന്നേ ഉള്ള സീസണിലെ ക്യാമറാമാൻ ഒത്തിരി പാടുപെടുന്ന കണ്ടിട്ടുണ്ട്. വേറെ പറയുന്നില്ല, സീസൺ 4-ലുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയുടെ ഒരേ ഇതൊക്കെ എടുക്കാൻ വേണ്ടി ക്യാമറാമാൻ കിടന്ന് പാടുപെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനല്ല, എല്ലാവർക്കും അറിയാവുന്ന കേസ് കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെയാണ് ജിസേലിനെ ഈ പ്രാവശ്യം അല്ലെ ഈ ഹിന്ദി ബിഗ് ബോസിൽ പോയിട്ടുള്ള ഒരാളെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നതിലൊക്കെ ഒരു അതിശയമുണ്ട്. ഏതായാലും ഇന്ന് തുണിയില്ലാത്ത പോലെ ഒരു നടപ്പയിലേക്കൂടെ നടന്നായിരുന്നു. കണ്ടാ തുണിയില്ല, പോരാണ്ട് ബാക്കും ബട്ടക്സും ഒക്കെ പ്ലാസ്റ്റിക്കുമാണ്.
അല്ലാതെ നോർമലായിട്ടൊരു ഡ്രസ്സുണ്ട് കേട്ടോ, ഒരു റോസ് നിറത്തിലൊരു ഡ്രസ്സുണ്ട്. ഓ എൻ്റെ പൊന്നോ, അതൊക്കെ ഇടാതിരിക്കുന്നതാണ് ഭേദം. ഇടുന്ന എന്തിനാണെന്നാ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് അതൊക്കെ ഇടുന്നത്? ഇടണ്ട. ഏതായാലും ഇത്രയും ലക്ഷങ്ങൾ മുടക്കി പ്ലാസ്റ്റിക് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ ഇടണ്ട, ഇടാതെ അങ്ങ് നടക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇത്രയും വിലപിടിപ്പുള്ള വസ്തുക്കളല്ലേ, ഇത്രയും പൈസ മുടക്കുള്ളതല്ലേ. പിന്നെ പണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ ശരണ്യ ആനന്ദിനെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ഞങ്ങളൊക്കെ വീഡിയോ ചെയ്തതുമാണ്. ആ ശരണ്യ ആനന്ദ് ഇതേപോലെ സ്കിന്നിനോടൊട്ടി ചേർന്ന് കിടക്കുന്ന മെറ്റീരിയൽ തന്നെ പല കളർ മേടിച്ചോണ്ട് പോയി. ശരണ്യയുടെ കയ്യിൽ ഒരു റോസ് നിറമുള്ള സംഭവം ഉണ്ടായിരുന്നു. അതേ കാര്യം തന്നെ ജിസേല് വിട്ട് നടക്കുന്നുണ്ട്. കാര്യം ജിസേലിന് തടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും മൊത്തം ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് പണിത് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് ഒരു രീതിയാണ്, പറയേണ്ട കാര്യമില്ല. പക്ഷേ ഷാനവാസ് ആദ്യത്തെ നോമിനേഷനിൽ വന്ന് ജിസേലിന്റെ പേര് പറഞ്ഞപ്പം അന്ന് ഷാനവാസിനെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് അമ്മാവനാക്കി, കുലശ്രീ എന്ന് പറയുന്ന പോലെ കുലപുരുഷനാക്കി. സത്യത്തിൽ ഇത് ഈ കുറെ കപട പുരോഗമനവാദികൾ വന്നിങ്ങനെ വാദിക്കും. അത് കേൾക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ചെയ്യുന്ന തെറ്റാന്നുള്ളവരും അവരുടനെ തന്നെ മറ്റവരുടെ കൂടെ കൂടുള്ളൂ. അവരല്ലേ അവരെയും കുലപുരുഷനും കുലസ്ത്രീ ആക്കും എന്നുള്ള പേടിക്ക് ഉടനെ തന്നെ പുരോഗമനവാദികളാകണ്ടേ, അല്ലേ നാണക്കേടല്ലേ, കാലത്തിനൊപ്പം പോകണ്ടേ, അല്ലേ കാലത്തിന് മുന്നേ പോകണ്ടേ. അതിനുവേണ്ടി കപട പുരോഗമനവാദികൾ ഇങ്ങനെ വേഷം കെട്ടി ഇറങ്ങിയിട്ട് അയ്യോ ഷാനവാസ് അമ്മാവൻ, ഷാനവാസിന്റെ ചിന്താഗതി അതാണ് കുഴപ്പം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഒരു ഷോയിൽ ഈ പറയുമ്പോൾ പറയും, ഈ ഷോയിൽ ഇത്രയും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നിൽക്കുമ്പോൾ സ്കിന്നിന്റെ നിറമുള്ള ഒരു പാൻറ് വിട്ട് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ അയ്യോ കണ്ടിരിക്കും. ഇത് എപ്പിസോഡ് വരുമ്പോൾ കാണികൾ കാണുന്ന പ്രേക്ഷകർക്ക് കാണുന്നവർക്കും ബുദ്ധിമുട്ടില്ലേ, വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് ഈ ഷാനവാസിനെ ഇതുപോലെ നമ്മുടെ റിയാസ് എന്നിട്ട് പിന്നെയും പിന്നെയും അടിച്ചു വാരിപ്പിക്കുക, ആ ഒരു നിലത്ത് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അത് വീണ്ടും വീണ്ടും അടിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പണ്ട് മാരാര് സെക്യൂരിറ്റി ആയിട്ട് ഹോട്ടൽ ടാസ്ക് നിന്നപ്പോൾ പുറത്തുനിന്ന് വന്ന ഗസ്റ്റ് അകത്തുള്ള ആൾക്കാരെ, കാരണം ഹോട്ടലിൽ താമസിക്കാൻ വന്ന ഗസ്റ്റിനെ അകത്തുള്ളവരെ ഉപദ്രവിക്കാനുള്ള ഇതൊന്നുമില്ല, ഉപദ്രവിക്കാൻ പോ പുല്ലേന്ന് മാരാര് പറഞ്ഞിട്ടുണ്ടെന്ന് മാരാര് സെക്യൂരിറ്റിക്ക് അത് പറയാം. പക്ഷെ ഇവിടെ ജിസേല് ഗസ്റ്റായിട്ട് വന്ന റിയാസ് അവിടെ മൊത്തം സാധനം വലിച്ചെറിഞ്ഞാലും ജിസേലൊന്നും മിണ്ടിയല്ല, ഓണറുടെ മകളായ ആദിലൊന്നും മിണ്ടിയല്ല. പിന്നെ ഹോട്ടൽ ജീവനക്കാർ കംപ്ലീറ്റ് ഷാനവാസിനെതിരായിട്ട് ഇന്നലെ മിനിഞ്ഞാന്നും പണിയെടുത്തതിൻ്റെ ആ കൂലിയും കൂടെ തിരിച്ചു മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന ജനറൽ മാനേജർ ഉൾപ്പെടെയുള്ളവർ, ജനറൽ മാനേജറാണെങ്കിൽ അത് കഴിഞ്ഞില്ലേ ഞങ്ങളാരും ഭക്ഷണം കഴിക്കുകയെന്ന് സമരം വരെ പ്രഖ്യാപിക്കുന്നു. അതിനൊരു വ്യത്യസ്തമായ ഹോട്ടൽ ജീവനക്കാരാണ് ഇവർ. കാരണം ഹോട്ടലിൽ 10-40 ദിവസമായിട്ട് അവിടെ താമസിക്കുന്ന ഈ മത്സരാർത്ഥികൾക്ക് അവർക്ക് ആർക്കും പരസ്പരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് വന്ന ഒരാൾ അവിടെയുള്ള ഒരു വ്യക്തിയെ ഈ അസുഖക്കാരനായ ഇപ്പം ഈ ഷാനവാസ് പുരുഷത്വത്തിന്റെ പ്രതീകമായ ഒരു മനുഷ്യനാണ്, അതാണ് റിയാസിന് കണ്ണിക്കടിയായത്. പക്ഷേ ആ മനുഷ്യൻ അസുഖമുള്ള മനുഷ്യനാണ്. 9 ഗുളിക എങ്ങാണ്ട് 8 ഗുളിക എങ്ങാണ്ട് ഒരു ദിവസം കഴിക്കുന്ന ഹാർട്ടിന് അസുഖമുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ ഇട്ട് ഇതുപോലെ അടിച്ചു വാരിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും അതിന് മുന്നേ അനീഷിനെയും ഷാനവാസിനെയും പട്ടിപ്പണി എടുപ്പിക്കുകയും ചെയ്തിട്ടും ഇവിടെ അവിടെയുള്ള ഈ പറയുന്ന ഈ ആദില നൂറ് ആർക്കും അനുമോൾക്കും തോന്നിയിട്ടില്ല. ഇവർക്ക് ആർക്കും ഒരു കണ്ണിച്ചോര എന്ന് പറയുന്ന കാര്യമില്ല. അല്ലെ, എല്ലാവരും റിയാസിനൊപ്പാണ് നിന്ന്. ഇനിയിപ്പം നെവിൻ്റെ വിഷയം ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ എന്താ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല. എനിക്ക് ഒരാളെ ബാഡ് ടച്ച് ചെയ്താൽ അത് അവർക്കേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഷാനവാസ് ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ക്ലിപ്പ് സഹിതം ഞാൻ ഇട്ടിട്ടുണ്ട്. ലാലേട്ടനല്ല ദൈവം നേരിട്ട് ഇറങ്ങി വന്നാലും ഷാനവാസ് ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്നെ നെവിൻ ടച്ച് ചെയ്തത് മോശമായിട്ടാണ്, കുറേ പ്രാവശ്യമായിട്ടാണ് ആ പുള്ളി അങ്ങനെ പറഞ്ഞത്, ആ മോശമായ നിലപാടില്ല. അപ്പം ഇനി അതല്ല ശരി, നെവിൻ പറയുന്ന ശരിയെന്നും സോറി പറയേണ്ടതൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു കുരുക്കിലേക്ക് ഷാനവാസിനെ ഇവർ കൊണ്ട് ബിഗ് ബോസ് കൊണ്ട് എത്തിക്കുമല്ലോ എന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എത്തിക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ ഇപ്പം രണ്ട് കാര്യത്തിൽ ഒരു അനുമോള് പുതപ്പിൻ്റെ അടിയിൽ കണ്ട കാര്യത്തിൽ അനുമോള് സോറി പറഞ്ഞിട്ടില്ല. പിന്നെ ലക്ഷ്മി ആണെങ്കിൽ ലക്ഷ്മി ഞാൻ വീട്ടിൽ കേറ്റില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം അടുത്ത ഷാനവാസാണ് ബലിയാടാകാൻ പോകുന്നത്. ഷാനവാസ് നിന്ന് ഇപ്പിലൊക്കെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ക്വിറ്റ് ചെയ്ത് പോകേണ്ടതായ ഒരു അവസ്ഥയും കൂടെ വരും. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ക്രൂരതയുടെ ഒരു പര്യായം കൂടെയാണ്. സീസൺ 4-ലെ റോബിനോട് ചെയ്തത് നമുക്കറിയാം, ഇരുട്ടുമുറിയും എല്ലാം നമ്മൾ ഓർക്കുന്നുണ്ട്, ഒന്നും മറന്നുപോയിട്ടില്ല. രജി സാറിനോട് ചെയ്തത് നമുക്കറിയാം. രജി സാറിനെയൊക്കെ അവസാന നിമിഷം വരെ ഞാൻ നോക്കിയിരുന്നു, തിരിച്ചു കയറ്റും തിരിച്ചു കയറ്റും എന്ന് ഓരോ സെക്കൻഡും നോക്കിയിരുന്നു. ക്ഷമിക്കും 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 തന്നെ നടന്നില്ല. അതേപോലെ തന്നെ ആ ഇരുട്ടുമുറിയിൽ നിന്ന് റോബിൻ തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരും തന്നെ 100% വിശ്വസിച്ചിരുന്നു, നടന്നില്ല. അതുകൊണ്ട് ഷാനവാസിൻ്റെ കാര്യം ചിലപ്പോൾ എല്ലാ കുറ്റവും ഷാനവാസിൻ്റെ തലയിലിട്ടിട്ട് പറയായിരിക്കും. അങ്ങനെ വന്നാൽ ഷാനവാസ് ഇട്ടെറിഞ്ഞ് വോക്കൗട്ട് നടത്താനുള്ളൊരു ചാൻസും കാണുന്നുണ്ട്. ഏതായാലും അത്ര ന്യായവും നീതിയും ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് തോന്നുന്നില്ല. ഇനി വൈൽഡ് കാർഡായിട്ട് ആരൊക്കെയോ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അടുത്ത ചൊവ്വാഴ്ച തൊട്ട് ഒക്കെ നമുക്ക് കണ്ടറിയാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.